നീ വിഷമിക്കരുത്.
എനിക്കിപ്പോ വിഷമമൊന്നുമില്ല ചേച്ചി. എന്റെ അച്ഛനെ ശുശ്രൂഷിക്കാൻ ഇടത് കൈ മതി.
ആ, നിന്നെ വിവാഹം കഴിക്കാൻ നിശ്ചയിച്ച ആളാരായിരുന്നു?
ഒരു കോളേജ് അധ്യാപകനായിരുന്നു. ആ വിവാഹം മുടങ്ങിയതുകൊണ്ട് എനിക്ക് വിഷമമില്ല ചേച്ചി. എനിക്ക് എനിക്കത് ഇഷ്ടമില്ലായിരുന്നു.
അതെന്താ? നീ മറ്റാരെങ്കിലും സ്നേഹിച്ചിരുന്നോ?
എനിക്ക് ആരോടെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ തന്നെ ഇനി അത് പറയില്ല. എന്റെ വലത് കൈ നഷ്ടപ്പെട്ടതോടെ എല്ലാ ആശകളും ഞാൻ ഉപേക്ഷിച്ചു.
പ്രിയ, അങ്ങനെ നിരാശപ്പെടരുത്. എന്നോട് പറയൂ, നീ ആരെയാണ് സ്നേഹിക്കുന്നത്?
ചേച്ചി എന്നോട് ചോദിക്കരുത്, ഞാൻ പറയില്ല.
പ്രിയേ, നീ ആരെയാണ് സ്നേഹിക്കുന്നതെന്ന് എനിക്കറിയാം. നിന്റെ ആഗ്രഹം സാധിക്കും.
ഞാൻ ആർക്കും ഒരു ഭാരമാകരുത്.
നീ എനിക്കൊരു ഭാരമാകുമോ? ഒരിക്കലുമില്ല. ഞാനത് തിലകനോട് പറയും. വരൂ, തിലകനെയും വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോണം. അച്ഛന്റെ അമ്മയുടെ അസ്ഥിത്തറയിൽ ഒരു തിരി കൊളുത്തണം.
അസ്ഥിത്തറയിൽ വിളക്കുവെച്ച് തൊഴുതോ?
ആ, തൊഴുതു.
തൂക്കാതെയും വാരാതെയും വീടങ്ങ് വൃത്തികേടായി കാണും.
നമ്പ്യാർ സാറും മോളും കൂടെ തൂപ്പിക്കുകയും വാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ പടിഞ്ഞാറ് വശത്തെ ചക്കരശിവാവ് പൂത്തോ?
പൂത്തോ തിലക?
ആ, ഞാൻ നോക്കിയില്ല.
നോക്കത്തില്ല, നിങ്ങൾ നോക്കത്തില്ല. പിന്നെ എന്താ നോക്കാ നിങ്ങൾ രണ്ടും കൂടെ പോയത്?
ഏ, വേഗം വാ.
പണിക്കരമാവ, വല്ലാത്ത ക്ഷീണം. ഒരു കപ്പ് കാപ്പി.
എനിക്കിപ്പോ സൗകര്യമില്ല.
നിങ്ങളുടെ അച്ഛനുള്ളപ്പോ ചക്കരച്ചി മാവേല മാങ്ങാ വെളുത്ത അത് പിഴിഞ്ഞേ അതേ ഉണ്ണാറുണ്ടായിരുന്നുള്ളൂ. നിങ്ങളുടെ അമ്മ അടുത്തിരുന്ന് മൂന്നാല് മാങ്ങ തൊലി കളഞ്ഞ് ആ ഇലയിലോട്ടിട്ട് കൊടുക്കും. ആ മാങ്ങായും പിഴിഞ്ഞ് തൈര് ഒഴിച്ച് കുഴച്ചുണ്ണുന്നത് കാണാൻ എന്തോ ഒരു രസമായിരുന്നു. ആ ആ കാലമൊക്കെ പോയില്ലയോ. നിങ്ങൾക്ക് എന്താ വേണം? കാപ്പി വേണം? ഞാൻ ഇപ്പൊ ഇട്ടുണ്ട്. അവിടെ അവിടെ ഇരിക്കണം. അവിടെ അവിടെ അവിടെ.
ഡോക്ടർ, എവിടെന്ന് വെച്ചാൽ കൊണ്ടുവിടാം. ഗിരിൻ.
മിസ്റ്റർ ജയമോഹൻ, തിലകനാണോ?
ആ, കൂട്ടുകാരെ എല്ലാം കണ്ട് യാത്ര പറഞ്ഞപ്പോഴേക്കും കുറെ വൈകി.
ഞാൻ നിന്റെ പെട്ടി ഒരുക്കുകയായിരുന്നു.
യാത്രയ്ക്കുള്ള സമയം എടുക്കും തോറും ചേച്ചിയെ തനിച്ചാക്കിയിട്ട് പോകുന്ന വിഷമം കൂടി വരികയാണ്.
ഞാൻ പ്രിയ വിളിച്ചിവിടെ നിർത്താം.
അത് നല്ലതാണ് ചേച്ചി, അവൾക്ക് സന്തോഷമായിരിക്കും.
നീ അമേരിക്കയിൽ നിന്ന് വന്നാലുടൻ നിങ്ങളുടെ വിവാഹം നടത്തണം.
അയ്യോ ചേച്ചി,
എന്താ
പ്രിയ എനിക്ക് വിവാഹം കഴിക്കാൻ സാധ്യമല്ല.
തിലക, അങ്ങനെ പറയരുത്. അവൾ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. നീ അവളെ വിവാഹം കഴിക്കുമെന്ന് ഞാൻ അവളോട് പറയുകയും ചെയ്തു. നമ്പ്യാർ സാറിനോട് സൂചിപ്പിച്ചു. സാറിനോട് പ്രിയയ്ക്ക് നല്ലൊരു വിവാഹം കിട്ടുമെന്ന് നീ പറഞ്ഞപ്പോൾ നിനക്കവളെ ഇഷ്ടമാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
ചേച്ചിയെ നിർബന്ധിക്കരുത്.
അവളുടെ ഒരു കൈക്ക് സ്വാധീനമില്ലാതെ വന്നപ്പോൾ നീയും അവളെ വെറുത്തു.
അങ്ങനെ പറയരുത് ചേച്ചി. ഞാൻ ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ട്. അവളെ വിവാഹം കഴിക്കാമെന്ന് വാക്ക് കൊടുക്കുകയും ചെയ്തു.
നിനക്ക് ആദ്യമൊക്കെ അയാളെ വലിയ വെറുപ്പായിരുന്നല്ലോ. ആ, ഞങ്ങളെ കാണിക്കാനായിരുന്നു അതൊക്കെ.
ലൈലയ്ക്ക് അറിയാഞ്ഞിട്ടാ ഞാൻ അദ്ദേഹത്തെ കണ്ട ആദ്യ നിമിഷം മുതൽ തന്നെ എന്റെ മനസ്സിൽ വെച്ച് ആരാധിക്കുകയായിരുന്നു.
ഉം, പിടിച്ചത് എന്തായാലും പുളിങ്കൊമ്പ. എഞ്ചിനീയർ അല്ലേ? അല്ല, എനിക്കൊരു സംശയം, അയാൾ ഇവിടെ വന്നത് ട്രെയിനിങ്ങിനാണോ അതോ നിന്നെ പ്രേമിക്കാനാണോ?
പോ ലൈലേ, തിലകൻ ചേട്ടന്റെ സ്നേഹം സമ്പാദിക്കാൻ കഴിഞ്ഞതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. ഒരു സ്റ്റെനോഗ്രാഫറായ എനിക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്തതല്ലേ ഈ ബന്ധം. ചേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തത്?
ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞാനിവിടെ വരാനും നിന്നെ കാണാനും ഇങ്ങനെ അടുക്കാനും കൂടുതലെന്തിന്, നമ്മൾ രണ്ടുപേരും ഒരു നാട്ടുകാരാണെന്നതും എത്ര യാദൃശ്ചികമാണ്.
ആ ചേട്ടാ, എനിക്ക് കോട്ടയത്ത് തന്നെ ഒരു ജോലി അച്ഛൻ ശരിയാക്കിയിട്ടുണ്ട്, പി ഡബ്ല്യു ഡിയിൽ. ഉടനെ ചെല്ലാനാണ് അച്ഛൻ എഴുതിയിരിക്കുന്നത്.
നല്ല കാര്യമല്ലേ, പോകൂ. അടുത്ത മാസത്തോടെ എന്റെ ട്രെയിനിങ്ങും തീരും, ഞാനും എത്തും. ചേച്ചി,
ആശുപത്രിയിൽ ഇന്ന് ജോലി കൂടുതലായിരുന്നു, ക്ഷീണം, അതാ അല്പസമയം കിടന്നത്. പെട്ടിലെല്ലാം വെച്ചിട്ടുണ്ടോ നോക്കിയോ? നാളെ രാവിലെ പോകേണ്ടതല്ലേ?
എന്നോട് ക്ഷമിക്കണം ചേച്ചി.
എന്തിന്? നീ ഒരു പെൺകുട്ടിയെ പ്രേമിക്കുന്നു എന്നുള്ള വിവരം ഞാൻ അറിഞ്ഞിരുന്നില്ല തിലകൻ.
ചേച്ചിക്ക് എന്നോട് പിണക്കമുണ്ടോ?
ഇല്ല, എനിക്ക് വിഷമമുണ്ട്, അതിൽ കാര്യമൊന്നുമില്ല.
ഞാൻ പോകുന്നതിന് മുമ്പ് ചേച്ചിയോടെല്ലാം പറയാനിരുന്നതാണ്. അവളൊരു കമ്പനിയിൽ സ്റ്റെനോഗ്രാഫറാണ്, പാവപ്പെട്ടവരാണ്. ഞാൻ ഊട്ടിയിൽ പ്രാക്ടീസിന് പോയപ്പോൾ അവിടെ വെച്ച് പരിചയപ്പെട്ടതാണ്. അവൾ കോട്ടയത്തുകാരിയാണ്. കുറച്ചു ദിവസം ജോലി അവിടെയായിരുന്നു, ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ട്. ഇതാണ് അവളുടെ അഡ്രസ്. ചേച്ചി അവളുടെ വീട്ടിൽ പോയി അവളെ കാണണം. ഞാൻ അമേരിക്കയിൽ നിന്ന് വന്നാലുടൻ ഞങ്ങളുടെ വിവാഹം നടത്താമെന്നും പറയണം.
പറയാം.
ഹലോ, തിലകം പോയോ?
ഹായ്. പോയി.
ആ, അതാണ് മുഖത്തൊരു വാട്ടം.
ഓർമ്മയായതിൽ പിന്നെ ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞിരുന്നിട്ടില്ല.
ഇത്തരം സന്ദർഭങ്ങളിലാണ് വിവാഹം കഴിക്കാത്തതിലുള്ള മനപ്രയാസം.
ഏയ്, പ്രയാസമൊന്നും തോന്നിയിട്ടില്ല.
പോട്ടെ.
Good morning doctor.
Morning.
Good evening doctor.
Good evening. അമ്മ എഴുന്നേക്കണ്ട, അവിടെ ഇരുന്നോളൂ.
അമ്മയ്ക്ക് നല്ല സുഖമില്ല, വല്ലാത്ത തളർച്ച, നെഞ്ചിനകത്തും വേദന, ഭക്ഷണത്തിന് ഒരു താല്പര്യവുമില്ല. ഡോക്ടറെ ഒന്ന് കാണിക്കാൻ കൊണ്ടുവന്നതാണ്.
അമ്മയ്ക്ക് എഴുന്നേക്കാൻ നോക്കൂ. വരൂ, കിടക്കൂ. വാ തുറക്കൂ. അമ്മയ്ക്ക് കാര്യമായ അസുഖമൊന്നുമില്ല.
മനസമാധാനം എനിക്ക് വിധിച്ചിട്ടില്ല മോളെ. അതാണ് എന്റെ സൂക്കേട്.
അമ്മ മനസ്സമാധാനമായി കഴിയാൻ ശ്രമിക്കൂ.
എന്റെ മോൻ അങ്ങനത്തെ സ്വഭാവക്കാരനായി പോയി. പിന്നെ എങ്ങനെയാ ഞാൻ മനസമാധാനത്തോടെ ജീവിക്കുന്നത്?
വരൂ അമ്മ, ഇരിക്കൂ. ഇങ്ങോട്ടൊന്ന് വരൂ. അമ്മയ്ക്ക് പറയത്തക്ക അസുഖമൊന്നുമില്ല. ഈ മരുന്ന് വാങ്ങിക്കൊടുക്കൂ. അമ്മയ്ക്ക് മനപ്രയാസമൊന്നും ഉണ്ടാവരുത്, നിങ്ങളത് ശ്രദ്ധിക്കണം.
വരട്ടെ.
ആട്ടെ.
പ്രിയപ്പെട്ട ബാലയ്ക്ക്, എൻ്റെ അമ്മയെ വേണ്ടതുപോലെ നോക്കിയതിന് നന്ദി. എനിക്ക് സമയമില്ലാതിരുന്നതിനാലാണ് സ്നേഹിതനെയും കുട്ടി അയക്കുന്നത്. സ്നേഹപൂർവ്വം ജയമോഹൻ.
എന്റെ മോൻ അങ്ങനത്തെ സ്വഭാവക്കാരനായി പോയി. പിന്നെ എങ്ങനെയാ ഞാൻ മനസമാധാനത്തോടെ ജീവിക്കുന്നത്?
എക്സ്ക്യൂസ് മീ, വീട്ടിൽ വെച്ച് രോഗികളെ പരിശോധിക്കുന്നതിന് ഇരുപത്തഞ്ച് രൂപയാണ് എന്റെ ഫീസ്. അതെടുത്തു, ബാക്കി വെച്ചോളൂ.
മനസ്സോടെ തന്നതല്ലേ ഡോക്ടർ? അഡ്വക്കേറ്റ് ജയമോഹന്റെ അമ്മയാണിത്. അദ്ദേഹത്തിന് തരാൻ കഴിവുണ്ട്.
അദ്ദേഹത്തിന് കഴിവ് കൂടുതലായതുകൊണ്ട് എന്റെ ഫീസ് കൂടണമെന്നില്ല. ഈ വിവരം പറഞ്ഞാൽ മതി. വാങ്ങിക്കോളൂ. അമ്മയുടെ രോഗത്തിന്റെ കാരണം എനിക്കിപ്പോ മനസ്സിലായി. അതിന് ഫലപ്രദമായ മരുന്നൊന്നും എന്റെ കയ്യിലില്ല. ഏതായാലും ഞാൻ കുറിച്ചൊന്ന് മരുന്ന് മുടങ്ങാതെ കഴിക്കണം.
ഹലോ, stenographer സുഭാഷിനെ ഒന്ന് ഫോണിൽ കിട്ടുമോ? ഹലോ, സുഭാഷിണിയാണോ? ആ, ഞാൻ ഡോക്ടർ ബാലാദേവിയാണ്, തിലകന്റെ സിസ്റ്ററാ. ആ ആ എനിക്ക് സുഭയെ ഒന്ന് നേരിൽ കാണണം. ഏയ് വേണ്ട വേണ്ട, ഞാൻ വീട്ടിലേക്ക് വരാം. സുഭാഷിണിയുടെ വീടല്ലേ ഇത്?
ആ
സുഭാഷിണി ഇവിടെ ഇല്ലേ? ഞാൻ ഡോക്ടർ ബാലാദേവിയാണ്. എനിക്ക് സുഭാഷിനെ ഒന്ന് കാണണം.
എടി സുഭാഷിണി, ദേ നിന്നെ അന്വേഷിച്ച് ഒരുത്തി വന്ന് നിൽക്കുന്നു.
എന്റെ ചേച്ചിയല്ലേ, ബാലു ചേച്ചിയല്ലേ?
ഉം.
ചേച്ചി ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പക്ഷെ ആൾക്കൂട്ടത്തിൽ വെച്ച് കണ്ടാലും ചേച്ചി ഞാൻ തിരിച്ചറിയുമായിരുന്നു. തിലകൻ ചേട്ടൻ ചേച്ചിയുടെ നിറവും തരവുമെല്ലാം വിസ്തരിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്. വരൂ ചേച്ചി, എന്റെ മുറിയിലിരിക്കാം. ഇന്നെന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസമാണ്. എന്റെ ചേച്ചി എന്നെ കാണാൻ വന്നല്ലോ. അങ്ങോട്ടിരിക്കൂ ചേച്ചി, ഇരിക്കൂ.
ആ പുറത്തിരിക്കുന്ന ആരാണ്?
അച്ഛന്റെ ഒരു അനന്തരവനാണ്. ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇവിടെ താമസിക്കുന്നു. നാട്ടിൻപുറത്ത് ജീവിച്ച ആളാ. ടൗണിലെ മര്യാദകളൊന്നും അറിയില്ല.
ഓ, അച്ഛനെവിടെ?
അച്ഛൻ ഓഫീസിൽ നിന്ന് എത്തിയിട്ടില്ല.
ചേച്ചി വിചാരിക്കാണ് ഒരു സ്റ്റെനോഗ്രാഫറുടെ വീട് ഇത്ര ഭംഗിയാക്കി വെക്കാൻ കഴിയുമോ എന്ന്.
എല്ലാവരും ശമ്പളം കൊണ്ട് മാത്രമല്ലല്ലോ ജീവിക്കുന്നത്.
തിലകൻ ചേട്ടനുമായി സ്നേഹമായതിൽ പിന്നെയാണ് ഞാൻ വീട് ഇത്ര ഭംഗിയായി വെക്കാൻ തുടങ്ങിയത്. ചേട്ടന്റെ മാന്യത ഞാൻ നോക്കണ്ടേ? ആ ചേച്ചി, കാപ്പിയോ ചായയോ എന്താ കഴിക്കുക?
ഇപ്പോഴൊന്നും വേണ്ട ശുഭേ, ഞാൻ ചായ കഴിച്ചതാണ്. നിന്നെ ഒന്ന് കാണാൻ വേണ്ടി മാത്രം വന്നതാണ്. സൽക്കാരങ്ങളൊക്കെ ഇനിയൊരിക്കൽ. ഇപ്പോൾ ആശുപത്രിയിൽ പോകേണ്ട അത്യാവശ്യ കാര്യമുണ്ട്.
ഞാൻ നാളെ ഓഫീസ് വിട്ടു കഴിഞ്ഞ് ചേച്ചിയുടെ വീട്ടിൽ വരാം.
വൈകിട്ട് കുറെ സമയം പാർക്കിൽ പോയിരിക്കുന്ന ഒരു പതിവ് എനിക്കുണ്ട്. പകൽ മുഴുവനും രോഗാണുക്കളുടെ ഇടയിലല്ലേ.
ഞാൻ പാർക്കിൽ വരാം ചേച്ചി.
വളരെ സന്തോഷം. അപ്പോ നമുക്ക് പാർക്കിൽ വെച്ച് സംസാരിക്കാമല്ലോ. ഞാൻ പോട്ടെ സുബേ.
ചേച്ചി, ദേ അച്ഛൻ വരുന്നു. അച്ഛാ, ഡോക്ടർ ബാലാദേവിയാണ്, തിലകൻ ചേട്ടന്റെ പെങ്ങൾ.
കണ്ടതിൽ സന്തോഷം. വിവരങ്ങളെല്ലാം അറിയാമല്ലോ. തിലകൻ എന്റെ മോളെ വിവാഹം കഴിക്കുന്നതിൽ എനിക്ക് സന്തോഷമാണ്.
തിലകന്റെ ഇഷ്ടമേ ഞാനും നോക്കുന്നുള്ളൂ. ആ, അത്യാവശ്യ കാര്യമുണ്ട്, വരട്ടെ. ഇനിയും വരാം. വരട്ടെ ശുഭ.